ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ദേ റൊമേനിയക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഏർലി മോർണിംഗ് ഫ്ലൈറ്റാണ്. അതിനുവേണ്ടി ആഷി എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. കുറച്ചധികം ഹറിബറി ആയതുകൊണ്ട് എനിക്ക് കണ്ണെഴുതാൻ പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ടാണ് കേട്ടോ അവൾ എഴുതി തരുന്നത്. അങ്ങനെ ഞാനും ആഷിയും അനുവും കൂടെ ഇറങ്ങി. ഞാൻ എപ്പോൾ റൊമേനിയക്ക് പോയാലും ഇവരാണ് എന്നെ കൊണ്ടാക്കാറ്. ഇത്തവണ ഞങ്ങൾ ബസ്സിന് പോകണ്ട, പകരം യൂബർ വിളിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. 2:30-ക്കാണ് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. അപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ബസ്സിന് കാത്ത് നിൽക്കാതെ യൂബറിന് പോയി. കാരണം ബസ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഡിഫറൻസിലേ ഉണ്ടാവുള്ളൂ. ഏർലി മോർണിംഗ് ആണല്ലോ. വീട്ടിൽ നിന്ന് സ്പാൻഡോ എസ്പാൻ സ്റ്റേഷനിലേക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 യൂറോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെ രാവിലെ ബസ്സൊക്കെ കയറി പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂബർ വിളിച്ചത്. നമുക്ക് ഇത്തവണ കിട്ടിയ ഡ്രൈവർ ഭയങ്കര കൂളായിരുന്നു. നല്ല ചില്ലായിട്ട് അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളോട് ചോദിച്ചു ട്രെയിൻ എപ്പോഴാണ്, എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കുഴപ്പമില്ല, ഞാൻ കറക്റ്റ് സമയത്ത് എത്തിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചില്ലായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ പൊതുവേ എല്ലാവരും ജർമ്മനിലാണ് സംസാരിക്കുക, പ്രത്യേകിച്ച് ഡ്രൈവേഴ്സ്. അങ്ങനെ അയാളായിട്ട് കുറേയൊക്കെ നേരം കത്തിയൊക്കെ വെച്ച് ഞങ്ങളത് എസ്പാൻ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇവിടുന്ന് RE ട്രെയിനൊക്കെ കിട്ടാറുണ്ട്, അതായത് സ്പീഡിൽ പോകുന്ന ട്രെയിൻ കിട്ടാറുണ്ട്. പക്ഷേ ഇത്തവണ എന്താണെന്നറിയില്ല, ട്രെയിനൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചധികം ബുദ്ധിമുട്ടി എസ് ബാനാണ് പോകുന്നത്. ഈ എസ് ബാന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂർ 39 മിനിറ്റ് ട്രാവലിംഗ് ടൈം ഉണ്ട് കേട്ടോ. 10:35 സ്റ്റോപ്പും ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ ട്രെയിൻ ഇവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഏകദേശം 8-9 മിനിറ്റ് മുമ്പ് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അധികം ആരും ഉണ്ടായില്ല. എയർപോർട്ടിലേക്ക് പോകാനുള്ള വണ്ടിയാണുള്ളത്. ഇതാണെങ്കിൽ സ്റ്റാർട്ടിങ് പോയിൻറ്റുമാണ്. അതുകൊണ്ട് തന്നെ ആരും ഉണ്ടായില്ല. ഞങ്ങൾ നല്ല ചില്ലായിട്ട് സംസാരിച്ച് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഇറങ്ങുന്ന നേരത്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല, സാധാരണ കഴിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കുറച്ചധികം തിരക്കായി പോയി. ഉണ്ണിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ ഞങ്ങൾ നല്ല ബിസി ആയിരുന്നു. പിന്നെ എനിക്ക് വർക്കും ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനീ പോകുന്നത് കേട്ടോ. ഇത്തവണത്തെ യാത്ര എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അതെന്താ ഞാൻ വഴിയെ പറയാം. ഈ സമയത്തൊന്നും ഞാൻ അറിയുന്നില്ല ഞാൻ എന്ത് വലിയ പ്രശ്നത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ പോകെ പോകെ വണ്ടിയിൽ ഒരുപാട് ആൾക്കാരെ നല്ല തിക്കും തിരക്കുമായിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിലേക്ക് എല്ലാവരും പോകുന്നതിൻ്റെ തിരക്കാണ്. അങ്ങനെ ഒരു 4:30 കൊള്ളിച്ച് നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആഷയ്ക്കും മനുവിനും തിരിച്ച് ഒരു 4:45 കഴിഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്, അതിന് പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ കെംസിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാനും ഇനി ട്രാവൽ ചെയ്ത് അവിടെ എത്തുമ്പോഴേക്കും ഒരു നേരമാവും. എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡും ഇല്ല. സോ നമ്മളെന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഈ ഒരു ഷോപ്പിൽ കയറി അവിടുത്തെ സാധനങ്ങൾ മൊത്തം അരിച്ച് പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാണുന്നതൊക്കെയാണ് നമുക്കൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആയിട്ട് കിട്ടുന്നത്. ഇതിനകത്ത് നമുക്ക് സ്വീറ്റായിട്ടുള്ളതും സോറായിട്ടുള്ളതും സോൾട്ടി ആയിട്ടുള്ളതും എല്ലാം കിട്ടും കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ചുള്ള സാൻഡ്വിച്ചോ റാപ്പോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ച് കഴിക്കാം. ഞാനൊരു ക്രോസൻ്റാണ് വാങ്ങിച്ചത്. ആഷിയാനും അവർക്ക് ഇഷ്ടമുള്ള സാൻഡ്വിച്ചുകളാണ് വാങ്ങിച്ചത്. ഇനി ഞങ്ങൾ കഴിക്കുന്നതിനിടയ്ക്ക് ഞാൻ കഥ പറയാം എന്താ ഉണ്ടായെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ഞാൻ ഓർക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യണം എന്നുള്ളത്. ഞാനത് മറന്നുപോയി.
ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഒരു മണിക്കൂർ മുമ്പാണ് ഞാൻ ആപ്പിൽ ചെക്ക് ഇൻ ചെയ്തത്. ആ ഒരു മൈൻഡിൽ ഞാൻ ആപ്പ് നോക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. യൂഷ്വലി നമുക്ക് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ കൗണ്ടറിൽ ചെന്നാണ് നമ്മൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ മേടിക്കാറ്. പക്ഷേ ഇത് റയനെയർ ആയതുകൊണ്ടും ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ടും നമുക്കങ്ങനെയല്ല, ആപ്പിൽ വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. ഒന്നെങ്കിൽ ആപ്പിൽ എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് പോവാം, അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കാം, അത് കാണിച്ചാലും മതി. ഫുഡ് കഴിച്ച് ആഷിനെ അനുവിനെ യാത്രയാക്കി ഞാൻ ടെർമിനൽ 2-ലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ ലേഡിയോട് ഹെൽപ്പ് ചോദിച്ചു, ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു ബോർഡിംഗ് പാസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ടിക്കറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ടിക്കറ്റ് അല്ല, നിങ്ങളുടെ ബോർഡിംഗ് പാസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ബോർഡിംഗ് പാസ് ആപ്പിലുണ്ട് ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ആപ്പിൽ നിന്ന് എടുക്കൂ. ഞാൻ ആപ്പിൽ നിന്ന് എടുക്കാനായിട്ട് പോയപ്പോഴേക്കും ടൈം ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അതായത് 2 മണിക്കൂർ മുമ്പ് ആപ്പിൽ നിന്ന് ബോർഡിംഗ് പാസ് എടുക്കണമായിരുന്നു. എൻ്റെ ടൈം ഔട്ട് ആയിപ്പോയി. ഞാൻ കാര്യം അവരോട് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾക്കിനി ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട്? ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, സീറ്റ് ബുക്ക് ചെയ്തു, ബോർഡിംഗ് പാസ് ഇല്ലയെന്ന് വെച്ചിട്ട് എന്തുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല? അപ്പോൾ അവർ പറഞ്ഞു ബോർഡിംഗ് പാസ് ഇല്ലാണ്ട് എങ്ങനെയാണ് ക്രോസ് ചെയ്ത് പോവുക? ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് കൗണ്ടർ തരാൻ പറ്റില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല. അവർ ഭയങ്കര റൂഡായിട്ട് നിന്ന് ട്രാവൽ ചെയ്യണ്ട എന്നൊരു ലൈനിലാണ് നിന്നിരുന്നതെന്ന് തോന്നുന്നു. ഞാൻ അപ്പം തന്നെ എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഫ്രണ്ടിനെ വിളിച്ചു കാര്യം പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു നീ എന്താ ബാക്കി ചെയ്യാമെന്ന് ചോദിച്ചു നോക്ക്. പിന്നെ അവളും അവളുടെ കയ്യിലുള്ള ടിക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഇതെടുക്കാൻ പറ്റുമോ, ബോർഡിംഗ് പാസ് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി. പക്ഷേ അതിലും ടൈം ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു, പറ്റിയില്ല. ഞാനൊരു 4-5 തവണ ലേഡിയോട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അമ്പിനും വില്ലിനും എടുക്കുന്നുണ്ടായില്ല. അവരൊരുമാതിരി ഭയങ്കര റൂഡായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ, ഭയങ്കര മോശം ഒരു ബിഹേവിയർ ആയിരുന്നു. അവരൊന്ന് മാറിയതിന് ശേഷം ഒരു കൗണ്ടറിലൊരു ലേഡി ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞു, എനിക്ക് പോയേ പറ്റുള്ളൂ, ഞാൻ നല്ല കാശ് കൊടുത്താണ് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത്, എൻ്റെ ഹസ്ബൻഡ് വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവരെന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 55 യൂറോ പേ ചെയ്തിട്ട് ബോർഡിംഗ് പാസ് ഇവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. അടുത്ത ട്വിസ്റ്റ്, എൻ്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡ് ഇല്ല. ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞു, അവളെനിക്കൊരു ക്രെഡിറ്റ് കാർഡ് നമ്പർ ഒപ്പിച്ച് തന്നു. പക്ഷേ അതിലെന്തോ ക്യാഷ് ഉണ്ടായില്ല. ഈ സമയം കൊണ്ട് ഞാൻ എങ്ങനെ ആഷിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because ഗേറ്റൊക്കെ ക്ലോസ് ചെയ്യാനുള്ള ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് കിട്ടിയില്ലെങ്കിൽ വേറെ ക്രെഡിറ്റ് കാർഡ് അന്വേഷിക്കാമല്ലോ എന്ന് വിചാരിച്ച് ആഷിയോട് പറഞ്ഞ് ആരോടെങ്കിലും വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because എൻ്റെ കയ്യിൽ ആഷിയുടെ കയ്യിൽ ഒന്നും ക്രെഡിറ്റ് കാർഡ് ഉണ്ടായില്ല. അപ്പോൾ ആഷി വിളിച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാനായിട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ട്, എൻ്റെ അടുത്ത് എൻ്റെ ഡെബിറ്റ് കാർഡുണ്ട്, എന്ത് വേണമെങ്കിലും ഞാൻ വെച്ച് പേ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് ക്രെഡിറ്റ് കാർഡ് തന്നെ വേണമെന്നാണ്, ഒരു വഴിയില്ല. ആ സമയത്താണ് എൻ്റെ ഫോണിലേക്ക് ഒന്ന് രണ്ട് കോൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. നോക്കിയപ്പോൾ ആഷിയും മനുവും മാറി മാറി വിളിക്കുവാണ്. മനുവിൻ്റെ കോൾ വന്നപ്പോഴേ എനിക്ക് ഉറപ്പായി അവൻ്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നുള്ള കാര്യം. ആക്ച്വലി എനിക്കത് അറിയാമായിരുന്നു, പക്ഷേ ആ ഒരു അവസ്ഥയിൽ എനിക്കതൊന്നും ഓർക്കാൻ പറ്റുന്നുണ്ടായില്ല. ഫോൺ എടുത്തതും മനു പറഞ്ഞത് എൻ്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡുണ്ട്, നീ അത് വെച്ച് കൊടുത്തോളാനാ പറഞ്ഞത്. അപ്പോൾ തന്നെ അവൻ എനിക്ക് കാർഡും അയച്ചു തന്നു, ഡീറ്റെയിൽസും അയച്ചു, ഞാനത് അവർക്ക് കൊടുത്തു. അവർ വേഗം പേയ്മെൻറ്റ് നടത്തി എനിക്ക് പാസ് തരികയാണ് ചെയ്തത്. വെളുപ്പിന് 5:30 5:45 സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഡീപ്പ് സ്ലീപ്പിലായിരിക്കുമല്ലോ, പലർക്കും കോൾ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. ആഷി വിളിച്ചപ്പോൾ മനു മാത്രമാണ് ആ സമയത്ത് കോൾ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത്. ഈ ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല. Ashi, Manu, thank you so much ഡാ. എൻ്റെ ഫ്ലൈറ്റ് 6:40-നായിരുന്നു. എങ്ങനെയൊക്കെ ഞാൻ സെക്യൂരിറ്റി ചെക്കിനൊക്കെ ക്രോസ് ചെയ്ത് ഗേറ്റ് അടക്കുന്നതിന് വെറും 5 മിനിറ്റ് മുമ്പ് ഗേറ്റിലെത്തി എൻ്റെ ഫ്ലൈറ്റ് പിടിച്ചു. അങ്ങനെ ഫൈനലി ഞാൻ റൊമേനിയയിലെത്തി. ഇത്തവണ റെക്കോർഡ് റേറ്റിനാണ് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ടിക്കറ്റ് വൺ സൈഡ് മാത്രമായത് 235 യൂറോ ആയിരുന്നു. പ്ലസ് ഈ ഒരു 55 യൂറോയും കൂടെ കൂട്ടിയപ്പോൾ 285 യൂറോ വൺ സൈഡ് ബെർലിൻ ടു റൊമേനിയക്ക് ഞാൻ ട്രാവൽ ചെയ്ത ക്യാഷ് ആയത്. എന്തായാലേ ഇതുവരെ ഇത്രയും റേറ്റിന് ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ത്യക്കല്ലാണ്ട് വേറെ എവിടേക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടില്ല. എന്തായാലും എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് പറ്റി. ഇതുപോലുള്ള മിസ്റ്റേക്ക് നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കാനാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഈ സംഭവമൊന്നും ഞങ്ങൾ ഉണ്ണിയോടോ വീട്ടിലോ പറഞ്ഞിട്ടുണ്ടായില്ല. 2 ദിവസം കഴിഞ്ഞ് എനിക്കൊന്ന് ശ്വാസം നേരെ വീണതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്. അപ്പോൾ തന്നെ അമ്മ ചോദിച്ചു, നീ പൊതുവേ ഈ കാര്യത്തിലൊക്കെ ഭയങ്കര കണ്ണിങ് ആണല്ലോ, എന്ത് പറ്റി ഇത്തവണ എന്നാണ് ചോദിച്ചത്. മനുഷ്യനല്ലേ പുള്ളേ, ചില സമയത്തൊക്കെ അബദ്ധമൊക്കെ സംഭവിച്ചെന്ന് വരും, എന്ത് ചെയ്യാനാ. റൊമേനിയ എത്തിയെങ്കിലും ഉണ്ണിനെ കാണുന്നവരെനിക്ക് നെഞ്ചിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. അതുപോലെ തന്നെ കണ്ണിൽ ഇരുട്ട് കയറിയൊരു അവസ്ഥയായിരുന്നു. ഫൈനലി ഉണ്ണിനെ ഒന്ന് കണ്ടതിന് ശേഷമാണ് എൻ്റെ ഒരു വിഷമവും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറിയത്. പിന്നെ ഉണ്ണി പതിവ് പോലെ എനിക്കൊരു ഫ്ലവറൊക്കെ കൊണ്ടുവന്ന് എന്നെ റിസീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ ട്രെയിൻ കയറാനായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉണ്ണിയുടെ വീട്ടിലേക്ക് ട്രാവൽ ചെയ്യണം. ഏകദേശം 3.5-4 മണിക്കൂറിൻ്റെ ട്രാവലിംഗ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ മറന്നു ഉണ്ണിയുടെ കൂടെ ഹാപ്പിയായിട്ട് ട്രാവൽ ചെയ്യാൻ തുടങ്ങി. എന്നാലും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ആലോചിച്ചു, എന്തിനാണ് അവർ 55 യൂറോ ചാർജ് ചെയ്തത്? ഒരു ബോർഡിംഗ് പാസ് മറന്നതിന് 55 യൂറോ വില കൊടുക്കണോ? ഇതാണോ എയർലൈൻ്റെ പോളിസി എന്നെനിക്കറിയില്ല. എന്തായാലും വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചൊന്ന് ബെർലിനിലേക്ക് എത്തിക്കോട്ടെ. ഇതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. ഏത് സ്ഥലത്തേക്കുള്ള ബോർഡിംഗ് പാസ് മറന്നാലും 55 യൂറോ തന്നെയാണോ ചാർജ് ചെയ്യണമെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയുള്ളൂ ഇത്തവണത്തെ വിശേഷങ്ങൾ. ഇതിൻ്റെ ഇടക്കൂടെ ഞാൻ ഫ്ലൈറ്റ് കയറിയതും എത്തിയതും ഉണ്ണീനെ കണ്ടതും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.